അലാസ്കയിൽ നടക്കുന്ന മീറ്റിങ്ങിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഭൂമി വിട്ടു കൊടുത്താണ്ടുള്ള റെഡിയല്ല എന്നാണ് പറയുന്നത് സെലൻസ്കി. ഭൂമി ഉക്രൈൻ്റെ ടെറിട്ടറി അത് അത് തന്നെ പിടി ഉറച്ചു നിൽക്കുകയാണ് സെലൻസ്കി. അത് നടക്കൂല. ആദ്യം എന്താക്കണം, ഈ ഭൂമി റഷ്യക്ക് കൊടുക്കാൻ പറ്റൂല എന്നുള്ള നിലപാട് തന്നെ ഉറച്ചു നിൽക്കുക. സെലൻസ്കി സെലൻസ്കിനെയും പുടിനെയും കൂടിയും ഒരു ടേബിളിലേക്ക് എത്തിക്കുമോ എന്ന് അറിയത്തില്ല. എന്തായാലും പുടിനും ട്രംപും അതിനുള്ള വർക്കിങ്ങിലാണെന്നാണ് പറയുന്നത് അലാസ്കയിൽ വെച്ചിട്ട്. അപ്പോൾ വാൻസിയൊക്കെ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഉറപ്പിക്കാനായിട്ടില്ല കേട്ടോ, ഡീല് വരുന്ന ഉറപ്പിക്കാനായില്ല. ഇനി മീറ്റിങ്ങിനെ നടക്കും എന്നാണ് ഇപ്പോൾ പറയുന്നതെങ്കിലും നടന്നാൽ തന്നെ നടന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. അലാസ്കയിലേക്ക് പുടിൻ പോകുമോ എന്നുള്ളത് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഡീലില്ലാതെ സംസാരിച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഉക്രൈനെ കൂട്ടാതെ മീറ്റിംഗ് നടത്തിയിട്ടൊന്നും കാര്യമില്ല എന്ന് സെലൻസ്കി പറയുന്നുണ്ട്. ഉക്രൈനില്ലാതെ എന്ത് ഒരിക്കലും അത് ഒരു കാര്യം വർക്കാവില്ല എന്നാണ് പറയുന്നത്. പുടിനും ട്രംപിനും അങ്ങനെ തീരുമാനിക്കാനൊന്നും ആവൂല എന്നുള്ള നിലപാട് തന്നെയാണ് സെലൻസ്കി ആ കാര്യത്തിൽ. പിന്നെ ഇൻസ്റ്റയിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടു കേട്ടോ റീല്. ഞാൻ വാർത്തകൾ എവിടെ കണ്ടതെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് അസർബൈജാനും അർമേനിയൊക്കെ ട്രംപ് എന്തായിട്ടുണ്ട് ഡീൽ ചെയ്താണ് പീസ് പീസ് ഉണ്ടാക്കിയെന്ന് കാണുന്നുണ്ട്. ട്രംപ് നോബൽ പീസിന് വേണ്ടിയിട്ട് അവർ റെക്കമെൻഡ് ചെയ്തു. പാകിസ്ഥാൻ നേരത്തെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ആരാണ്, കംബോഡിയ ആരോ അവർ അങ്ങനെ ഓരോരുത്തരിങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഗാസയിൽ പോയും ബുദ്ധിമുട്ട് തന്നെയാണ്. അവിടെ ആളുകളുടെ ബുദ്ധിമുട്ട് പറയാൻ കഴിയൂല. ഞാനത് വിഷയം പണ്ട് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പറയാൻ വയ്യ. അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അവിടെയുള്ള ആളുകളുടെ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയൂല. അപ്പോൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആകെ അതിൻ്റെ കൺട്രോൾ പോകും. അവിടെ അത്രയും ബുദ്ധിമുട്ടാണ് ജനങ്ങൾ. പറയാ അവിടെ ട്രംപിന് എന്തുകൊണ്ട് ഡീലുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരുപാട് പേര് കമൻറ്റുകൾ ചോദിക്കുന്നുണ്ട്. പല മറ്റുള്ള വീഡിയോകൾക്ക് ഇടയിലൊക്കെ ഈ അസർബൈജാൻ്റെ അർമേനിയൻ്റെ ഒക്കെ ഇതിൽ അർമേനിയക്ക് അർമേനിയനെ എന്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. എനിക്കറിയില്ല കേട്ടോ ശരിക്ക്. പിന്നെ അതിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ട് ആയുധങ്ങളൊക്കെ. പിന്നെ ഇന്ത്യയിലുള്ള ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, I mean ഇപ്പോൾ തിരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട റിസൾട്ടുമായിട്ട് അതിൻ്റെ ഓരോ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ താരിഫിൻ്റെ കാര്യത്തിൽ പോയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനമായിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം പോയും ഉണ്ട്. അപ്പോൾ രാജ്നാഥ് സിംഗൊക്കെ വലിയ ശക്തമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇന്ത്യൻ്റെ സമ്പത്ത് ഇന്ത്യ വളരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് അമേരിക്ക എന്താണ് ട്രംപിനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് ഇങ്ങനത്തെ ഈ താരിഫും ഇതൊക്കെ. അപ്പോൾ അതായത് അതൊരു വലിയ നിർണായകപരമായിട്ട് കാര്യമാണ്. കാരണം മാർക്കറ്റ് തുറക്കാനായി തുടങ്ങാൻ താരിഫിൽ പോയും സമവായത്തിൽ എത്തിയിട്ടില്ല എന്ന് അത് രൂപയെ ബാധിക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ അതും പിന്നെ ഈ ഇതും. അപ്പോൾ ഗോൾഡ് അങ്ങനെ ഇപ്പോൾ അത്ര ഉയർന്നൊരവസ്ഥയിലാണ് ഗോൾഡ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയ നെഗറ്റീവ്നെസ് നമുക്ക് നാളെ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അതായിരിക്കും ഏറ്റവും നല്ലത്. അതാ അതിനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് Indian Real കാണുന്നത്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല കേട്ടോ, ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല. ഓക്കെ, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കാരണം ഫ്യൂച്ചർ ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉയർച്ചയുടെ അവസ്ഥ ആയതുകൊണ്ട് നെഗറ്റീവ് ട്രെൻഡാണ് നാളേക്ക് സാധ്യത എന്ന് തോന്നുന്നു, അത് ഉയർച്ച നിൽക്കുന്നതുകൊണ്ട്. പിന്നെ ഇനി താരിഫിൻ്റെ ടെൻഷൻ കൂടുമോ എന്നുള്ളതും സീസ് ഫയർ ടോക്സ് എങ്ങനെ പുരോഗമിക്കുന്നു എന്നുള്ളതും ബേസ് ചെയ്തിട്ട് ഇരിക്കും. അപ്പോൾ വളരെ നിർണായകം തന്നെയാണ് ഗോൾഡിനെ സംബന്ധിച്ചും രൂപയൊക്കെ സംബന്ധിച്ചും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസിലേതായ കേരളത്തിൽ കിട്ടാൻ താഴെ കേരളത്തിൽ കിട്ടാൻ തന്നെയാണ് Indian Real കരുതുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. പക്ഷെ Indian Real കരുതുന്നേ ഉള്ളൂ, അതൊന്നും ശരിയാണെന്നില്ല. പിന്നെ ഇപ്പം എന്തോ ഒരു കാര്യം കൂടി Indian Real പറയാൻ കരുതിയിട്ടുണ്ടായിരുന്നു, എന്തോ മറന്നുപോയി. അപ്പോൾ എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത് മാർക്കറ്റ്. ഇപ്പോൾ തുറക്കും രാവിലെ, പുലർച്ചെ തുറക്കും, രാവിലെ അല്ല. അപ്പം നമുക്ക് നോക്കാം ഗായ്സ്, വേറെ എന്തൊക്കെയോ ഉണ്ട്. ആ മറ്റുള്ള ഓരോ സംഭവവികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ വളരെ പ്രധാനമാണ്. എങ്ങനെയാണ് അതിൻ്റെ തോതും അതിൻ്റെ റിയാക്ഷനും റിയാക്ഷനെതിരെയുള്ള റിയാക്ഷനും അങ്ങനെയൊക്കെ സംഭവവികാസങ്ങളൊക്കെ നമുക്ക് വീക്ഷിക്കേണ്ടി വരും. രൂപയുടെയും സമ്പദ് വ്യവസ്ഥയുടെയും മാർക്കറ്റുകളെയും അതേപോലെ സ്റ്റോക്ക് മാർക്കറ്റിന് എങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലെങ്കിലും ഇപ്പോൾ സെൻസെക്സും നിഫ്റ്റിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ആഴ്ചകളായി തന്നെ മഹാ ക്ഷീണത്തിലാട്ടോ, ഒരു നെഗറ്റീവ് തന്നെയാണ്. കണക്ക് എന്താണെന്ന് അറിയത്തില്ല ഓഹരി വിപണികൾക്കൊക്കെ. എന്തായാലും നമുക്ക് നോക്കാം എല്ലാം എന്തൊക്കെ സംഭവിക്കുക എന്നുള്ളത്.